അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ജംഷീന എന്ന് പറയുന്ന വളാഞ്ചേരി ഇരുപത്തിയേഴ് വയസ്സുകാരിയാണ് വളാഞ്ചേരിയിൽ മൂന്നാക്കൽ ഭാഗത്ത് നടന്ന ഒരു അപകടം നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുടെ ചിലപ്പോൾ ബന്ധുവായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരിയായിരിക്കാം, മറ്റു ബന്ധപ്പെട്ടവരൊക്കെ ആയിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു താല ഖബർ അള്ളാഹു താല വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു സ്വർഗം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ലൈസൻസിൻ്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സഹോദരി പുറപ്പെട്ടതാണ്. അതിലാണ് ഒരു വലിയ ലോറി വന്നിട്ട് ആ സഹോദരിയെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നമ്മൾ പുറത്ത് കണ്ടിരുന്നു. നമ്മൾ പറഞ്ഞു വരുന്നത്, ഇന്ന് ഒരുപാട് അപകടങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോറികളും അതുപോലെ തന്നെ സ്കൂട്ടർ വാഹനങ്ങളും കാറുകളും ബൈക്കുകൾക്കുമായിട്ട് കൂട്ടിയിടിച്ച് ബന്ധപ്പെട്ടവർ നമ്മിൽ നിന്ന് വിട പറയുന്ന വല്ലാത്ത സങ്കടപ്പെടുന്ന അവസ്ഥ, നമ്മുടെ കൂട്ടുകാരുടെ ചേതനയേറ്റ ശരീരം നമ്മൾ കാണുന്നൊരവസ്ഥ. നമ്മൾ വളരെയധികം റോഡുകളിലൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. അപകടങ്ങളിൽ നിന്ന് നമ്മെ അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ നമ്മുടെ വാഹനത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ എന്താണോ പരിശുദ്ധ ദീൻ നമ്മോടൊക്കെ കൽപ്പിച്ചിട്ടുള്ളത്, ദിക്റുകൾ ചൊല്ലാൻ, ദുആ ചെയ്യാൻ, ഇതൊക്കെ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അത് നമ്മൾ ചെയ്തേ മതിയാകൂ. ഇന്ന് ഞാനിത് പറയാനുള്ള കാരണം എന്തറിയോ നിങ്ങൾക്ക്? ഈ ഇടയായിട്ട് ഒരുപാട് അപകടങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറയാണ്, അവൻ്റെ വണ്ടി ആക്സിഡൻ്റായി. അവന് പിന്നെ എടക്കര ഭാഗത്ത് നിന്ന് ഞാൻ ജോലി ചെയ്യുന്ന അവിടെ ഓ തിരിഞ്ഞിങ്ങനെ പോരുകയാണ്, ബൈക്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ബാക്കിൽ വന്നിട്ട് ഒരു സ്കൂട്ടി അവനിടിക്കുകയാണ്. ഈ വാഹനം ഇടിച്ച് തെറിച്ചു, അവന് വീണു, അവൻ്റെ ബൈക്കും വീണു, ഇടിച്ച വാഹനവും നിലത്ത് വീണു, ആ വ്യക്തിയും വീണു. അവൻ്റെ അരയിൽ നിന്ന് തെറിച്ചത് രണ്ട് മദ്യക്കുപ്പിയാണത്രേ. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഇവിടെ ചായ കുടിച്ചുകൊണ്ട് രാത്രിയിൽ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഒരു കടയിലിരിക്കുകയാണ്. ആ സമയത്തൊരു ശബ്ദം കേട്ടു. ഞങ്ങൾ പോയ നോക്കുമ്പോൾ സൈഡിലിരിക്കുന്ന അവിടെ പേരൊക്കെ എഴുതപ്പെട്ട ബോർഡ് ഒരു പിന്നെ ചെറിയൊരു മിനി ലോറി അത് ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ശബ്ദമാണ് കേട്ടത്. പക്ഷെ വണ്ടി എന്തോ ഭാഗത്തിന് മറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ചെന്നു, എല്ലാവരും കൂടി ആളുകളൊക്കെ കൂടി നോക്കുമ്പോൾ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കണ്ടേ, കാരണം അവിടെ ബോർഡുകളൊക്കെ ഇതായിട്ടുണ്ട്. പറയാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, പോലീസിനെ വിളിക്കണ്ട, ഞാൻ മദ്യപിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മദ്യപിച്ചുകൊണ്ടാണ് ഇന്ന് പല ആളുകളും വാഹനം ഓടിക്കുന്നത്. ചെറിയൊരു ചെറുപ്പക്കാരനാണ്.
അപ്പോൾ ആ സഹോദരൻ പറയാം, വേണ്ട പോലീസിനെ വിളിക്കല്ലേ, ഞാൻ മദ്യപിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ആ ഒരു അവസ്ഥ, വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന അവസ്ഥ. അവസാനം ആളുകൾ അവിടുന്ന് പറയുന്നുണ്ട്, ഒരു പിന്നെ ഞങ്ങൾ ചെന്നേക്ക് ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സഹോദരൻ പറയുന്നുണ്ട്, എടാ നീ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏ നിന്റെ ജീവിതം നിനക്ക് ഏതായാലും മദ്യപിച്ച് നീ അങ്ങനെ കഴിക്കുകയാണ്, പക്ഷേ നീ ഇങ്ങനെ വാഹനം ഓടിച്ച നിന്റെ കാരണം കൊണ്ട് എത്ര ജീവനുകൾ നീ നഷ്ടത്തിലാക്കുന്നുണ്ട്, ആ ഒരു ബോധം നിനക്കുണ്ടോന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹത്തോട് ആ ചങ്ങായിയോട് സംസാരിക്കുന്നുണ്ട്. ഇന്ന് പല വാഹനങ്ങളും രാത്രി സമയത്തൊക്കെ ഓടുന്നത് മദ്യപിച്ചിട്ടാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ മദ്യമൊക്കെ ഒരു പുണ്യമായ സംഭവമായിട്ട് വന്ന പോലെയാണ്. ഇതൊക്കെ നിർത്തിയിട്ടില്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ, സാധ്യതകൾ നമ്മളിങ്ങനെ കാണേണ്ടി വരും. പല ആളുകളും ലഹരി അടിച്ചിട്ട് സമാധാനം കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. കള്ളി കുടിച്ചിട്ടും കഞ്ചാവ് അടിച്ചിട്ടും ഒക്കെ സമാധാനം കണ്ടെത്തുക, ടെൻഷൻ മാറ്റുക. ഏ സിഗരറ്റ് വലിച്ച് ടെൻഷൻ മാറ്റുന്ന വിദ്യാർത്ഥികൾ, കഞ്ചാവ് അടിച്ചിട്ട് ടെൻഷൻ മാറ്റുന്ന വിദ്യാർത്ഥികൾ, റബ്ബേ, ഇതിലൂടെയൊക്കെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ വലിയൊരു ലോറി വന്ന്, ഞാൻ അദ്ദേഹം ആ ലോറിയുടെ ആള് മദ്യപിച്ചു എന്നല്ല നമുക്കറിയില്ല, അതല്ല പറയുന്നത്. പക്ഷെ നമ്മൾ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചകളാണ്. അപകടങ്ങൾ നടക്കുമ്പോൾ മിക്കവാറും ആ ട്രക്കിൻ്റെ പിന്നെ ലോറിയുടെ അല്ലെങ്കിൽ ബൈക്കിൻ്റെ ആളുകൾ മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത്. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന പിന്നെ എൻ്റെ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലൊരു കാറ് വരികയാണ്. ആ കാറിലൊരു ഫാമിലി യാത്ര ചെയ്യാണ്. ഒരു ബൈക്കുകാരൻ വന്ന് ആ കാറിൻ്റെ മേലേക്ക് അങ്ങോട്ട് കയറാണ്. അതിൽ ചെറിയൊരു കുട്ടിയുണ്ട്. ആ ചെറിയ കുട്ടിയുടെ തല കാറിൻ്റെ ഏതൊരു ഭാഗത്ത് ഇടിച്ചിട്ട് ചോര വരുന്നു, തല പൊട്ടി തുന്നൊക്കെ ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ചങ്ങാതി, ആ ബൈക്കുകാരൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആളുകളൊക്കെ പിടിച്ച് ചോദ്യം ചെയ്യലും പിന്നെ അദ്ദേഹത്തെ എന്താ ആ ഒരു വിഷയം കേസാകലൊക്കെ ആയി ആകെ പ്രശ്നങ്ങളായി നിന്നൊരു സമയമുണ്ടായിരുന്നു. എൻ്റെ പ്രിയമുള്ളവർ, നമ്മൾ പറഞ്ഞു വരുന്ന അവസ്ഥ നോക്കൂ നിങ്ങൾ. ഇന്ന് ഇങ്ങനത്തെ അപകടങ്ങളൊക്കെ നടക്കുമ്പോൾ ആ ഒരു വാഹനക്കാരനെ പിടിച്ചാൽ അവൻ മദ്യപിച്ചവനായിട്ട് മാറുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മളെ വളരെയധികം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. വാഹനമൊക്കെ എടുത്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിനി ചിലപ്പോൾ ഏത് എത്ര സൈഡിൽ കൂടി പോയാലും, ഇപ്പം നമ്മൾ ഈ ഒരു ജംഷീന എന്ന് പറയുന്ന ഈ സഹോദരിയുടെ വാർത്തയിൽ നമ്മൾ ന്യൂസ് ഇങ്ങനെ കണ്ടപ്പോൾ കാണുന്നുണ്ട്, റോഡിൻ്റെ ഒരു ഭാഗത്ത് ചേർന്നിട്ടായിരുന്നു ഈ സഹോദരി നിന്നിരുന്നത്. പക്ഷേ ഈ വാഹനം വന്നിട്ട് ഇടിച്ചങ്ങോട്ട് തെറിപ്പിക്കുകയാണ്. സ്കൂട്ടിയിൽ നിൽക്കുന്ന ഒരു സഹോദരി ഇടിച്ചങ്ങോട്ട് തെറിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പ്രതീക്ഷകളുണ്ടാകും ആ സഹോദരിക്ക്. ഇപ്പം ലൈസൻസിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ്. ലൈസൻസ് എടുക്കണം, വണ്ടി ലൈസൻസ് കിട്ടി എനിക്ക് നല്ല വാഹനം വേണ്ട രൂപത്തിൽ ഓടിക്കണം അല്ലേ, എൻ്റെ കുടുംബം, എൻ്റെ ഭാ എൻ്റെ ഭർത്താവ് ഉണ്ടാകും, എൻ്റെ മക്കളുണ്ടാകും, ഏ ഈ ഒരു ചിന്തയും എനിക്ക് നല്ലൊരു ജീവിതം ഇതൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില ആളുകളുടെ അശ്രദ്ധ കൊണ്ട് പടച്ചുറബെ ഇതൊക്കെ നഷ്ടപ്പെടുമ്പോൾ വാഹനങ്ങൾ പിന്നെ എന്താ ഇടിച്ചിട്ടും ഒക്കെ നമ്മൾ ആ ഒരു പ്രതീക്ഷകളിൽ നിന്നൊക്കെ നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടുത്തുമ്പോൾ ഉള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഒരു ബസ് കത്തുന്നൊരു വീഡിയോ ഞാനിങ്ങനെ കാണാനിടയായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സന എന്ന് പറയുന്ന ബസ്സാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബസ് കത്തുമ്പോൾ അതിൻ്റെ ഇട്ട ആളൊരു ടെൻഷനുമായി ബന്ധപ്പെട്ട്, കാരണം അവരുടെ ബസ് കത്തല്ലേ, ആ കത്തുമ്പോൾ വലിയ സങ്കടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പിന്നെ കമൻറ്റ് അതിൻ്റെ താഴത്തിടുന്ന സമയത്ത് ആ ഒരു കമൻറ്റ് ബോക്സിൽ പിന്നെ നോക്കുമ്പോൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ബസ് കത്തിയപ്പോൾ ഇത്രയ്ക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇതേ ബസ് അടിച്ചിട്ടാണ് എൻ്റെ വാപ്പ മരണപ്പെട്ടത് എന്ന്, ഞങ്ങളന്ന് എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയോ എന്ന് അതിൻ്റെ താഴത്തൊരു കമൻറ്റ് കണ്ടു. ഏ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ അവസ്ഥയ്ക്ക് അള്ളാഹു താല എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ നമുക്ക് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഈ പുണ്യമായ ആയത്ത് ഇതൊരു ദുആയായിട്ട് അള്ളാഹു താല പരിശുദ്ധമായ വചനമായിട്ട് മുത്തുനബി നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ നമ്മോട് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മോട് പറയാം. ഏ അതൊരു വല്ലാത്ത സേഫ്റ്റി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകണം. റബ്ബിലേക്ക് തവക്കുലാക്കുമ്പോൾ മനസ്സിലാക്കണം നമ്മൾ. എന്ന പോലെ തന്നെ നമ്മൾ ഏത് വാഹനത്തിലേക്ക് കയറുമ്പോൾ ഇത് ചൊല്ലണം. ഇതൊന്നും അറിയില്ലെങ്കിൽ ഒരു ഫാത്തിയെങ്കിലും മഹാന്മാരെ പേരിലോ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലോ നമ്മൾ ഓതുക. എന്നിട്ട് നമ്മൾ ആ ഒരു കാവൽ, അവരുടെയൊക്കെ കാവൽ, മുത്തുനബിയുടെ ആ കാവൽ, റബ്ബിൻ്റെ ആ കാവൽ, അള്ളാഹു ബിസ്മിൽ തവക്കൽതു അലല്ലാ എന്നെങ്കിലും നമ്മൾ പറയാം. അതെങ്കിലും പറഞ്ഞ് നമ്മൾ വാഹനങ്ങൾ ഓടിക്കാനും കയറാനും വേണ്ടി നമ്മൾ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഇതായിരിക്കും. ഇതുപോലുള്ള ദാരുണമായ മരണം നമ്മിലേക്ക് തേടിയെത്തും, വലിയ അപകടങ്ങൾ നമ്മിലേക്കെത്തും. ചിലപ്പോൾ നമ്മൾ കയ്യിലൊന്നും ഉണ്ടാവില്ല, നഷ്ടപ്പെട്ട് നടക്കിയകരം. അപ്പോഴേക്കും ഏതെങ്കിലും ചങ്ങായി വന്നിട്ട് നമ്മളെ തട്ടിയിടുന്നത്, ഇല്ല പൈസ മുഴുവൻ ഹോസ്പിറ്റലിലും വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് നമ്മൾ അല്ലെങ്കിലേ പെട്ട് നടക്കായിരിക്കും അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു അതാപം. അപ്പം നമ്മൾ നമ്മളെ യാത്രകളൊക്കെ സേഫ്റ്റിയാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. എപ്പോഴും അള്ളാഹു എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവും. റബ്ബിൻ്റെ ആ കാവലിന് വേണ്ടി നമ്മൾ തേടുക. മനസ്സിലായോ? നമ്മൾ പിന്നെ നമ്മുടെ കാര്യത്തിന് വേണ്ടി മാത്രമല്ല റബ്ബിനെ കാണേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് സമയത്തും നമ്മൾ ഓർക്കാനുള്ള ഒരു മനസ്സ്, ഒരു മനോഭാവം നമുക്കുണ്ടെങ്കിൽ എവിടെയും നമ്മൾ തളരൂല. അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു താല ജംഷീന എന്ന് പറയുന്ന ആ സഹോദരിക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അള്ളാഹു താല നരകം ഹറാമാക്കി കൊടുക്കട്ടെ. അവർക്ക് ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും അള്ളാഹു സ്വീകരിക്കട്ടെ. അറിയാതെ വല്ല സയ്യിആത്തും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു താല നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെയൊക്കെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇവരുമായി ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ കമൻറ്റിലൂടെ ഒക്കെ അറിയിക്കുക. എന്താണ് അവരുടെ പശ്ചാത്തലങ്ങളൊക്കെ. അള്ളാഹു താല ആ കുടുംബത്തിന് അള്ളാഹു താല സമാധാനം കൊടുക്കട്ടെ. അവർ വിവാഹം കഴിച്ചതാണോ മക്കളുണ്ടോ എന്ന് നമുക്ക് പറയാനറിയില്ല, അറിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല അവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ഭർത്താവുണ്ടെങ്കിൽ അവർക്ക് ഇതിനേക്കാളും ഹൈറായത് അള്ളാഹു താല കൊടുക്കട്ടെ. ഹൈറായൊരു ജീവിതം അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു താല അവരെ സ്വർഗത്തിൽ വെച്ചിട്ട് കണ്ടുമുട്ടാൻ അവർക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇരുപത്തിയേഴ് വയസ്സുണ്ട് ആ സഹോദരിക്ക്. കേട്ടപ്പോൾ വല്ലാത്തൊരു വിഷമം അല്ലേ, എല്ലാവരും സങ്കടപ്പെടുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ അവർക്കും ഒരു ഇടം കൊടുക്കുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.